Question number two. Kanchipuram എന്ന എന്ത് വസ്തുവിനാണ് പ്രശസ്തമായിട്ടുള്ളത്?
പട്ട്.
അബ്സല്യൂട്ട്ലി റൈറ്റ്. സാരി, പട്ട് തന്നെയാണ് കാഞ്ചീപുരത്തിന്റെ.
അതെ അതെ.
എന്താ നക്കാഞ്ഞേ?
എല്ലാം അറിയായിരുന്നു അപ്പോഴേക്കും ഇങ്ങനെ.
ഇപ്പൊ ഷോപ്പ് ചെയ്ത ആവശ്യത്തിനായില്ലേ?
ആ വേറെ പിന്നെയും പോയ പിന്നെയും പരിപ്പെടുത്തോണ്ട് വരും.
റെസ്റ്റ്, അവര് പോയി ഷോപ്പ് ചെയ്യട്ടെ.
ഞാൻ
അതെ, ഇല്ല
ഞങ്ങളും കുറച്ച് സാധനങ്ങൾ ഇവിടെ ലക്ഷ്യമിട്ട് വെച്ചേക്കാണ്.
ആണല്ലേ?
അതെ അതെ.
ആരാണ് പോകുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ?
ആ, സമയത്തിന് കാര്യം നടക്കണമെങ്കിൽ ഞാൻ തന്നെ പോണം. ഇതിപ്പോ പോയാൽ അടുത്ത ആഴ്ച തിരിച്ചു വരുള്ളൂ.
അതാണ് മുപ്പത് സെക്കൻഡ് സമയമുള്ളൂ.
ആ, അത് സാരമില്ല.
അതെ, ഓടു, വാരു,
ആയിരം രൂപയുടെ താഴെ നിൽക്കുള്ള ആവശ്യം.
നേടു, ഗോ.
യെസ് തങ്കുച്ചേട്ടാ, ഓടി വാ ഓടി ഓടി വാ. ആ നോക്കി കണ്ടു എടുക്കണം. ആയിരം രൂപ, ആയിരം രൂപയ്ക്ക് മുകളിലായ ഒന്നും കിട്ടത്തില്ല. പതിനഞ്ച് സെക്കൻഡ് ബാക്കിയുണ്ട്.
മതി മതി മതി.
ആ രണ്ട് കുപ്പി നെയ്യൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. Okay, ten nine eight seven six five four.
Thanku, Thanku Baba, ഓവറാക്കി ചളവാക്കല്ലേ തങ്കു. അത് അടഞ്ഞ പോലും ഇല്ല ഇതുവരെ. വാ, എണീറ്റ് വാ, എണീറ്റ് വാ.
അവൻ Star Magic ഇന്ന് വിട്ടിട്ടില്ല.
തങ്കുച്ചേട്ടാ ഓക്കെ അല്ലേ?
ഏ
എനിക്കിത് കാണുന്ന സമയത്തെ ജോൺ ഹോനെ ഓർമ്മ വരുന്നു.
പെട്ടിയാണ്.
രണ്ട് കുപ്പി നെയ്യൊക്കെ എടുത്ത
പേടിക്കണ്ട, നിങ്ങൾക്കുള്ളത് പോലെ തന്നെ ക്ഷീണം തങ്കുനുണ്ട്. ഗ്ലൂക്കോൺ ഡി മുപ്പത്തെട്ട്.
Thank you.
പക്ഷെ തങ്ക ആവശ്യത്തിന് സാധനങ്ങൾ എടുത്തില്ല, കുറവാണ്.
അയ്യോ,
ഈ വിനികാരി എടുത്തതിന്റെ കാര്യം
ആ ഇവിടെ അച്ചാറെടുത്തില്ല, അച്ചാർ ഇടാൻ വേണ്ടിയാ.
ഇരുപത്തൊന്ന് രൂപ.
Okay, thank you thank you.
എല്ലാം കൂടി ഇപ്പൊ ഇതുവരെ അമ്പത്തൊമ്പത് രൂപയായി കേട്ടാ. ഇനി എല്ലാം കൂടി നാല് സാധനമേ ഉള്ളൂ.
നെയ്യിലാ പ്രതീക്ഷ.
ആ, സൺഫ്ലവർ ഓയിൽ തൊണ്ണൂറ്, നൂറ്റി നാൽപ്പത്തി ഒമ്പതായി. നിങ്ങളെല്ലാരും മറ്റേ
അല്ല, ഇതിൻ്റെ ഒന്നും വില നമുക്ക് അറിയാൻ പറ്റില്ലെന്നേ, അതല്ലേ.
ആ ഇപ്പൊ അറിയാം.
അല്ല, ആളാ കുട്ടീനെ നിർത്തി അതിന്റെ ചോദിച്ചിട്ട് എടുത്താ പോരായിരുന്നാ?
നാപ്പത്തിനാല്,
അവിടെ ഒരു ചേച്ചി നിൽക്കണ, ആ ചേച്ചി
എഴുപത്തൊമ്പത്. ഇതുവരെ ഒരു മൂന്നക്കത്തിലോട്ട്. മറ്റേ വലിയ നെയ്യുണ്ട്, വലിയ നെയ്യുണ്ട്
വലിയ നെയ്യെടുത്ത് മിൽമേട്.
ഇതിലുണ്ട്. മുന്നൂറ്റി എഴുപത് രൂപ. ഇത് നൂറ്. അപ്പം ടോട്ടൽ എത്രയായി?
ആയിരത്തി അമ്പത്.
അതിൽ ഓവറായിരുന്നില്ല, ഇതിൽ കുറച്ച് താഴോട്ടാ. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ആയിരത്തിൽ താഴെ.
ഏയ്
കലകി കലകി. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. രണ്ട് സൈഡിൽ നോക്കിയേ, കിടില സാധനങ്ങളാണ്.
വാ,
ഇനി അപ്പോ നമുക്ക് രണ്ടാമത്തെ റൗണ്ടിലോട്ട് പോവാം. Get ready for round two, dual trial. രണ്ടിലൊന്നറിയാം.
നിങ്ങൾക്ക് രണ്ടു പേർക്കും തരുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യം നിങ്ങൾക്കറിയില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്സാവുന്നത് നമ്മളെ ഓഡിയൻസിലേക്കായിരിക്കും. അപ്പോ നിങ്ങൾക്ക് കിട്ടരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്, മനസ്സിലായോ?
അതാണ് അതാണ് തന്നെ ഇവിടെ രണ്ടുപേരെ പ്രാർത്ഥനയേ ഉള്ളൂ. അത് അത്രയും പേരായിരിക്കും അത്.
അതെ, അവിടെ കുറെ പേരുടെ പ്രാർത്ഥന ഉണ്ടാവും. ആദ്യം എവിടെ നിന്ന് തുടങ്ങാം? നേരത്തെ നിങ്ങളല്ലേ ആദ്യം പോയത്, അപ്പൊ അവിടെ നിന്ന് തുടങ്ങാം. തങ്കച്ചൻ, അഞ്ജന, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇതൊരു ഓഡിയോ ആണ്, ശ്രദ്ധിച്ച് കേൾക്കുക. കേട്ടതിന് ശേഷം അതിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യം.
കൃഷ്ണ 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 രാധ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ.
കേട്ടു? മുഴുവനായിട്ട് കേട്ടില്ലേ?
കേട്ടു.
കേട്ടില്ലേ? കൃഷ്ണന്റെ എണ്ണം എണ്ണിയായിരുന്നോ?
അതെ.
എണ്ണി. ഭക്തൻ എന്ന് പറഞ്ഞത് എത്ര തവണ പറഞ്ഞു എന്നുള്ളത് എണ്ണിയായിരുന്നോ? എണ്ണിയായിരുന്നോ? എണ്ണിയില്ലേ? നിങ്ങൾ എണ്ണുണ്ടോ? നിങ്ങൾക്ക് കാര്യമില്ല ഇതിലൊന്നും, വേറെ കാര്യമില്ലേ?
അല്ല, എന്നെ ഇതല്ലേ ഞങ്ങള്.
ചോദ്യത്തിലേക്ക് കടക്കട്ടെ. ഇതിന്റെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗാനം ആലപിച്ചത് malayalam ത്തിലൊരു അഭിനേതാവാണ്. അതാരാണ്?
അജു
കൃഷ്ണനൊക്കെ എണ്ണിയില്ലേ നന്നായിട്ട്? പ്രത്യേകമായിട്ട് അല്ലാതെ പറയാം.
പ്രസ് ചെയ്യണ്ട.
അജു വർഗീസ്.
അജു വർഗീസാണ് ഇത് പാട്ട് പാടിയത്?
അതെ അതെ,
ആണോ? എന്താ അങ്ങനെ പെട്ടെന്ന് പറയാൻ കാര്യം? ഇതേത് സിനിമയിലെ പാട്ടാ?
അറിയാം. ഗുരുവായൂർ അമ്പലനടയിൽ.
Absolutely right. Guruvayur അമ്പല നടയിൽ അജു വർഗീസ് ആലപിച്ച ഗാനം.